കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപതാമത് വാക്യം. എൻ്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എൻ്റെ കണ്ണോ ദൈവത്തിങ്കിലേക്ക് നോക്കി കണ്ണുനീർ പൊഴിക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. സ്തോത്രം. യോബിൻ്റെ സ്നേഹിതന്മാരെ യോബിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി വന്ന സമയത്ത് അതിന് മറുപടിയായിട്ട് പല ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ അതിൽ ഒരു ഭാഗമാണ് പതിനേഴാം അധ്യായം, അതിൻ്റെ ഇരുപതാമത് വാക്യമാണ് നമ്മൾ വായിച്ചത്. ഇങ്ങനെയാണ് നമ്മൾ ആ വാക്യത്തിൻ്റെ അകത്ത് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് എങ്ങനെയാണ്? എൻ്റെ സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു. സ്തോത്രം. എന്തിനാണ് ഈ പരിഹസിക്കുന്നത് അല്ലേ? നമ്മളെ പലപ്പോഴും പലരും കളിയാക്കാറുണ്ട്, പലരും പരിഹസിക്കാറുണ്ട്. എന്തിനാണ്? ഒറ്റ കാര്യമാണ്. സ്തോത്രം. നമ്മൾ പലപ്പോഴും, ഞാനും നിങ്ങളെല്ലാവരും മറ്റുള്ളവരെ നമ്മൾ വിലയിരുത്തുന്നത് പുറമേയുള്ള ഇടപെടലുകൾ കണ്ടിട്ടാണ് അല്ലേ? പുറമേയുള്ള ഡീലിങ്സുകൾ മനസ്സിലാക്കിയിട്ടാണ്. ഒരുപക്ഷെ അവരുടെ ഹൃദയം നമുക്കറിയാനോ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം അവർക്കറിയാനോ കഴിയത്തില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ വിഷയങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, മനുഷ്യർ നമ്മുടെ പുറമേയുള്ളത് നോക്കിയാണ് നമ്മളെ വിലയിരുത്തുന്നതെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെ കാണുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്നേഹിതന്മാർ ഇയ്യോബിനെ പരിഹസിക്കുമ്പോൾ അതിനകത്തു നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന എലി ഇയ്യോബിന് മറുപടി പറയാനൊരു ഭാഗമുണ്ട്. അവിടെയാണ് നമ്മൾ ഈ വാക്യം വായിച്ചത് അല്ലേ? സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു, എൻ്റെ കണ്ണോ ദൈവത്തിലേക്ക് കണ്ണുനീർ പൊഴിക്കുന്നു. സ്നേഹിതന്മാരെ, നിങ്ങൾ പരിഹസിച്ചോ, പക്ഷേ എൻ്റെ കണ്ണ് സ്വർഗത്തിലേക്ക് നോക്കും, ദൈവത്തിലേക്ക് നോക്കി ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊഴിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമുക്ക് ഈ ലോകത്തിലെ പ്രതിസന്ധിയുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിലായിരിക്കുമ്പോൾ, പോരാട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിന് വിരോധമായി കയറി വരുമ്പോൾ, വ്യക്തികൾ നമുക്കെതിരാകുമ്പോൾ, നമ്മളെ സ്തോത്രം വിധിക്കുന്ന അനേകർ നമുക്കെതിരെ പൊന്തി വരുമ്പോൾ ഒറ്റക്കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ കണ്ണിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി സ്തോത്രം നമുക്ക് ദൈവസന്നിധിയിൽ കരയുവാൻ തക്കവണ്ണം ഇടവരും എന്നുള്ളത് വസ്തുതയാണ്. സ്തോത്രം. തിരുവചനം വായിക്കുന്ന സമയത്ത് കണ്ണുനീർ ഒഴുക്കി അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. ആറാം സങ്കീർത്തനം ആറാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത്, എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു, രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു, കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു. ഈ വാക്യങ്ങൾ നമുക്ക് പരിചിതമാണെങ്കിലും പ്രൈസലോ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി നമുക്കിതിനൊന്ന് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ പലപ്പോഴും രാത്രി മുഴുവനും കരഞ്ഞുകൊണ്ട് ഉറങ്ങേണ്ട, ഇല്ലെങ്കിൽ കരഞ്ഞ് സ്തോത്ര സമയം ചെലവഴിക്കേണ്ട, ഇല്ലെങ്കിൽ ദുഃഖിച്ച് ഭാരപ്പെട്ട് ഒരു രാത്രി കടത്തിവിടേണ്ട. പല രാത്രികൾ, ഒരു രാത്രിയല്ല പല രാത്രികൾ നമ്മൾ അങ്ങനെ കടത്തിവിടുന്ന മേഖലകളുണ്ട് അല്ലേ? സ്തോത്രം. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് ആത്മാവിൽ കൈമാറുകയാണ്, അല്ല, നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവം നിശ്ചയമായിട്ടും ഒരു ഉദയം, ഒരു പ്രഭാതം ദൈവം നമുക്ക് നൽകുമ്പോൾ അത് സന്തോഷത്തിൻ്റേതായിരിക്കും, അത് ആനന്ദത്തിൻ്റേതായിരിക്കും. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് അവിടെയും നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും കണ്ണുനീരിനെ അറിയുന്നൊരു ദൈവം, അല്ലേ? മൂന്നാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച്, നിന്റെ ദൈവം എവിടെ എന്നവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. സ്തോത്രം. വളരെ അനുഗ്രഹീതമാണ് ആ വാക്യം, അല്ലേ? അല്ലെ? സ്തോത്രം. പലപ്പോഴും ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കണ്ണുനീരിനെ ആഹാരമാക്കി ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്നുണ്ടായിരിക്കും. എന്നോട് പ്രൈസ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ് ഈ തിരുവചനത്തെ ആധാരമാക്കി കണ്ണുനീരിനെ ആഹാരമാക്കിയവരോട്. സ്തോത്രം. കണ്ണുനീര് അല്ലെ സ്തോത്രം വെള്ളത്തിന് പകരം ആഹാരത്തിന് പകരം കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നവരോട് ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് പറയാൻ കഴിയും, നിങ്ങളുടെ കണ്ണുനീരിനെ മാറ്റി, നിങ്ങളുടെ ദുഃഖത്തെ മാറ്റി, നിങ്ങളുടെ സ്തോത്രം ഹല്ലേലൂയ ആനന്ദങ്ങളെ തരുവാൻ കഴിയുന്നൊരു ദൈവം നമുക്ക് വേണ്ടി ഉയരത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. സ്തോത്രം. അൻപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ എട്ടാമത് വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ. നമ്മുടെ കണ്ണുനീരിനെ അല്ല കരുതുന്ന ഒരു കർത്താവുണ്ട്. ഇവിടെ കട്ടിലോ ഇല്ലെങ്കിൽ പായിലോ ഒക്കെ ഒഴുകിപ്പോകുന്ന കണ്ണുനീരായിരിക്കാം. പക്ഷെ സ്വർഗത്തിൽ ഇതിനെ ശേഖരിക്കുന്ന ഒരിടമുണ്ട്, ഒരു പാത്രമുണ്ട്, ഒരു തുരുത്തിയുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതിന് തക്കവണ്ണം മറുപടി തരാൻ കഴിയുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ഇന്ന് സ്തോത്ര പ്രഭാതത്തിൽ അത് വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. സ്തോത്രം. വളരെ കൃത്യമായിട്ട് തിരുവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ കണ്ണുനീരിനെല്ലാം ഒരു വ്യക്തമായ പ്രതിഫലം ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. എൺപത്തിനാലാം സങ്കീർത്തനം ആറാമത് വാക്യത്തിലേക്ക് വരുമ്പോൾ, കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ സ്തോത്രം അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി മാറുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ആ കണ്ണുനീര് സ്തോത്രം ഹല്ലേലൂയ ഒരിക്കലും വൃഥാവല്ല, ഒരിക്കലും പാഴായി പോകത്തില്ല. അത് ജലാശയമായി മാറും. പ്രൈസ് the Lord. അത് മുൻമഴയാൽ അനുഗ്രഹപൂർണമായി മാറും. കണ്ണുനീര് സ്തോത്രം ജലാശയം മാറും. ആ ജലാശയം മുൻമഴയ്ക്ക് തുല്യമായിട്ട് അത് അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇന്നത്തെ കണ്ണുനീര് നാളത്തെ നിന്റെ അനുഗ്രഹം എന്നുള്ള കാര്യം മറക്കരുത്. അവിടെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹവും കരുതലും കിടക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കാതെ ഇരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. നൂറ്റി പതിനാറാം സങ്കീർത്തനം അതിൻ്റെ എട്ടാമത് വാക്യം, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. കണ്ണുനീരിൽ നിന്ന് വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. നമ്മുടെ കണ്ണുനീര് കാണുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ വേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മളാരും വെറുതെ കരയാറില്ല, അല്ലേ? നമ്മുടെ കരച്ചിലിന് ഒരു കാരണം കാണാം. പ്രൈസൽ ഒരു ബുദ്ധിമുട്ട് അതിൻ്റെ പിറകിൽ കാണാം, റീസൺ കാണാം. പക്ഷേ അതിനെ ക്രമീകരിച്ച് നമുക്ക് അനുകൂലമാക്കി തരുന്ന ഒരു ദൈവമുണ്ട്. അത് മാത്രമല്ല, ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങൾ, ഒരു കാലഘട്ടം, ഒരു ആയുസ്സൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ വേദന അനുഭവിക്കേണ്ടി വരും. പ്രൈസൽ സ്തോത്രം. അതൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അതിനെല്ലാം സന്തോഷമാക്കി തരാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ആ ബൈബിൾ പറഞ്ഞത് നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം അഞ്ചാമത് വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സ്തോത്രം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. വിതയ്ക്കുക കണ്ണുനീരോടെ, സ്തോത്രം, എന്നാൽ ആർത്ത് വിളിച്ച് കൊയ്യുന്ന ഒരു സാഹചര്യം വരും. ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ ഞങ്ങളെ സഹായിക്കണമേ. ആത്മീക ഭൗതിക നന്മകൾ, അനുഗ്രഹങ്ങൾ, വിടുതലുകൾ, സൗഖ്യങ്ങൾ, ദൈവപ്രവൃത്തികളെ കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമിട വരുത്തിയാട്ടെ. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.